ലീഡേഴ്സും സെക്രട്ടറിമാരും നമ്മുടെ ജൂബിലി കൊടിയും തിരിയുമൊക്കെ സ്വീകരിച്ചു. പൊൻകുരിശിന് പുറകിലായി എല്ലാവരും ഒരു കൃത്യമായി ഒരടുക്കം ചിട്ടയുമായി ഒന്ന് ക്രമീകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതിൻ്റെ തൊട്ടു പിന്നിലായിരിക്കും നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ പാലിയത്തിൽ. അതുകൊണ്ടെല്ലാ കൂട്ടായ്മ ലീഡേഴ്സ് തിരിയും നൽകി കൃത്യമായി എല്ലാ കൂട്ടായ്മ ലീഡേഴ്സും ഇടവാങ്ങളുമെല്ലാം കൃത്യമായി അകലത്തിൽ അടുക്കം ചിട്ടയുമായി നമുക്കിവിടെ കൊടിയേറ്റ് കർമ്മത്തിനായിട്ട് നമുക്ക് സാക്ഷ്യം വഹിക്കാം. കൊച്ചുപള്ളിയിലേക്ക് വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കുകയാണ്. അതിനെ തുടർന്നായിരിക്കും നമ്മുടെ പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയെ തുടർന്ന് സിമിത്തേരി സന്ദർശനം. സിമിത്തേരി സന്ദർശനം തുടർന്ന് നമ്മുടെ കുരിശടിയിലെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുകയാണ്.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ
അതല്ല, തിരിഞ്ഞു പോയി.
പ്രിയപ്പെട്ടവരെ, പ്രദക്ഷിണമായിട്ട് കൊച്ചുപള്ളിയിലേക്ക് പോവുകയാണ്. വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കുകയാണ്. ചെണ്ട ആദ്യം, തൊട്ടുപുറകിലായി പൊൻകുരിശ്, അതിന് പിന്നിലായി കുടുംബ കൂട്ടായ്മ ലീഡേഴ്സിന്റെ ജൂബിലി കൊടിയും തിരിയും, അതിന് പിന്നിലായിട്ട് ഇടവക ജനം മുഴുവനുമായിട്ട് അതിന് ഏറ്റവും പിന്നിലായി പാലീത്ത അതിന് ഗായകരും.
ഞങ്ങളുടെ സുസ്ഥിരമായ അഭയസങ്കേതവും നിത്യമായ പ്രകാശവും ശാശ്വതമായ പ്രത്യാശയുമായ മിശിഹായെ, ഞങ്ങൾ പ്രത്യേകമായി അനുസ്മരിക്കുന്ന മാർ സെബസ്ത്യാനോസ് സഹദായുടെ പ്രാർത്ഥനകളാൽ ഞങ്ങൾക്ക് സങ്കടങ്ങളിൽ ആശ്വാസവും പരീക്ഷകളിൽ ബലവും ക്ലേശങ്ങളിൽ തുണയും നൽകണമേ. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിനെ ഞങ്ങൾ കാണിച്ചു തന്ന കർത്താവേ, ദൈവപരിപാലനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ അധ്വാന ഭാരത്തെയും ജീവിത ക്ലേശങ്ങളെയും സമചിത്തതയോടെ ഏറ്റെടുക്കാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തന്നെ സ്നേഹിക്കുകയും തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുകയും ചെയ്യുന്നവർക്കെല്ലാം നന്മയ്ക്കായി പകർത്തുന്ന സകലത്തിൻ്റെയും നാഥാ എന്നേക്കും.
തുടർന്ന് മദ്ബഹായുടെ വിരി നിൽക്കുമ്പോൾ വികാരിയച്ഛൻ ധൂപിച്ച് ദേവാലയയിൽ കൈക്കാരന്മാരെ ഏൽപ്പിച്ച് വികാരിയച്ഛനും കൈക്കാരന്മാരും കൂടെ ധൂപക്കൂട്ടിൽ പ്രതിഷ്ഠിക്കുന്നു.
കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന ധീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാ കുരിശിൻ പാത പുണർന്നവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ആനന്ദ തിരുമല്ലരിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൽ നിത്യകിരീടമണിഞ്ഞവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിനീതനായ വിശുദ്ധാത്മാ, വിരിഞ്ഞ പൊന്തിയ മലരെ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകവും അതിനുടെ ആശകളും ധീരതയാർന്നു വെടിഞ്ഞവരെ, വിനയത്തിൻ തിരുമാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉലകിൻ മോഹന ദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി പാഞ്ഞു കിരീടമണിഞ്ഞവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സ്വർഗതലത്തു മഹോന്നതമാ നിക്ഷേപങ്ങൾ നിറച്ചവനെ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ. മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളവിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയരും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
കുരിശുപള്ളികളിലെ കൊടികൾ ഇപ്പോൾ പുണ്യാളച്ചന്റെ രൂപത്തിന് മുന്നിൽ വെച്ച് വെഞ്ചരിച്ച് നൽകുന്നതാണ്.
ഞങ്ങളെ വാഹനമാക്കി കാത്തി ദൈവമേ, ഞങ്ങൾ ആശ്രയിക്കുന്ന ഈ കൊടികൾ പ്രത്യേകമായി അനുഗ്രഹങ്ങളാൽ ആശ്രയിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം കൃപയും അനുഗ്രഹവും ധാരാളമായി ഉണ്ടാകുമാറാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.